ഇന്ന് ഞാൻ ഒരു ദിവസം മുഴുവൻ അമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ച് ജീവിക്കാൻ പോവാണ്. ഇന്നത്തെ ദിവസം ഞാൻ എന്തൊക്കെ ചെയ്യേണ്ടി വരും നോക്കാം. രാവിലെ തന്നെ എപ്പോഴത്തെയും പോലെ പത്തും പതിനൊന്ന് മണിക്ക് എണീക്കാണ്ട് അമ്മ ഇന്ന് നേരത്തെ എണീക്കാൻ പറഞ്ഞതുകൊണ്ട് മാത്രം രാവിലെ ഒരു ഏഴര ആയത് ഞാൻ എണീറ്റു. എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ ചീത്തുവിളി കേൾക്കണ കാരണം ഈ ഒരു പായും തലയണി നേരാക്കാത്തന്നെയായിരിക്കും. അതുകൊണ്ട് ഇന്ന് ഞാൻ ആദ്യം അനുസരിച്ച കാര്യം ഈ ഒരു പായും തലയണി നേരാക്കിയതായിരുന്നു. പിന്നെ രാവിലത്തെ പല്ലുതേപ്പും കഴിഞ്ഞ് രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പക്ഷേ ഇന്ന് കുറച്ച് കഴിച്ചതും വയറ് നിറഞ്ഞതുകൊണ്ട് ഭക്ഷണം മതി എന്ന് പറഞ്ഞപ്പോൾ അമ്മയാണെങ്കിൽ ഒരു മണി അരിക്ക് ഒരു രൂപയാണ്, അതുകൊണ്ട് എല്ലാം കഴിച്ചിട്ട് എണീച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എല്ലാം കഴിച്ചിട്ടാണ് എണീറ്റത്. പിന്നെ സമയം ഒരു ഉച്ചയായതും അമ്മ എന്റെ തല കണ്ടിട്ട് മുടി നേരെ പോയി കുറ്റിയാക്കിയിട്ട് വെട്ടിയിട്ട് വന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മന്റെ തന്നെ നൂറ് രൂപയും വാങ്ങി നേരെ മുടി വെട്ടാൻ പോയി. അങ്ങനെ ഇപ്പൊ അമ്മ പറഞ്ഞതുപോലെ മുടിയൊക്കെ നല്ല രീതിക്ക് ചെറുതാക്കിയതിന് ശേഷമാണ് ഞാൻ മുടി വെട്ടുന്ന കടയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പക്ഷെ വീട് എത്തിയതും കുറച്ചും കൂടെ വെട്ടിയിട്ട് വേണ്ട അവിടെ നിന്ന് വരാനും പറഞ്ഞ് എന്നെ ചീത്ത പറഞ്ഞിരിക്കുകയാണ് അമ്മ. ഇനി എന്റെ ഈ തലയിൽ എന്താണ് ചെറുതാക്കാനുള്ളതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ അത് കഴിഞ്ഞിരിക്കുമ്പോഴാണ് അമ്മന്റെ വക അടുത്ത പണി. മുടി വെട്ടി കുളിക്കണതിന് മുന്നേ എന്റെ കുറച്ച് തുണി അലക്കാനുള്ളതുകൊണ്ട് അത് മൊത്തം എന്നെ കൊണ്ടുതന്നെ അലക്കിപ്പിച്ചു. ഞാനാണെങ്കിൽ ഇന്നീ ചലഞ്ച് എടുത്തുകൊണ്ട് മാത്രം ഒന്നും മിണ്ടാണ്ട് എല്ലാം അലക്കിയിട്ടു. ഇതിന്റെ ഇടയിൽ രണ്ട് തേങ്ങ വരെ എന്നെ കൊണ്ട് പൊതിപ്പിച്ചിട്ടുണ്ടായിരുന്നു അമ്മ. ഇന്നൊരു ദിവസം ഞാൻ എല്ലാം അനുസരിക്കുന്നുള്ളതുകൊണ്ടാണ് ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം കൂട്ടുകാരന്റെ കൂടെ ചായ കുടിക്കാൻ പോയി സമാധാനത്തിൽ ഇരിക്കുകയായിരുന്നു. പക്ഷെ അപ്പോഴേക്കും അമ്മ വിളിച്ചിട്ട് ആറു മണിയാകുമ്പോഴേക്കും വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അതുകൊണ്ട് ചായ കുടിച്ചതിന് ശേഷം കൃത്യം ആറു മണിയാകുമ്പോഴേക്കും ഞാൻ വീടെത്തി. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്നാണ് ഞാൻ ആറു മണിക്കൊക്കെ വീട്ടിലിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ എല്ലാം കഴിഞ്ഞ് സമയം രാത്രിയായി. അതുകൊണ്ട് തന്നെ രാത്രി ഞാൻ ഒരുപാട് വൈകി കഴിക്കുന്ന ഭക്ഷണം ഇന്ന് എന്നെ കൊണ്ട് രാത്രി എട്ട് മണിയാകുമ്പോഴേക്കും കഴിപ്പിച്ചു. ശരി, ഇനി എല്ലാം കഴിഞ്ഞില്ലേ കുറച്ചേരം മൊബൈലിൽ സിനിമയും കണ്ട് കിടന്നുറങ്ങാന്ന് പറഞ്ഞ് മൊബൈൽ എടുത്തതും ഉറങ്ങണ സമയത്ത് മൊബൈൽ മാറ്റി വെച്ച് കിടന്നുറങ്ങാൻ പറഞ്ഞു അമ്മ. അതുകൊണ്ട് ഇപ്പൊ എന്റെ ഈ ഒരു ചലഞ്ച് ഞാൻ ഇവിടെ ഉറങ്ങി അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.